ഹലോ കൂട്ടുകാരെ, അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മളിതാ നമ്മുടെ ഓച്ചിറയിൽ എത്തിയേക്കുവാണ് കേട്ടോ. അപ്പം ഓണാട്ടുകരയുടെ ഏറ്റവും വലിയ ഉത്സവമാണല്ലോ നമ്മുടെ ഇരുപത്തെട്ട് ഓണം എന്ന് പറയുന്നത്. അപ്പം നമ്മളും പോയേക്കുവാണ്. അപ്പം ഞാനും ചേട്ടത്തെയും കൂടാണ് പോയേക്കുന്നത്. പക്ഷേ അവിടെ ചെന്ന ഉടനെ തന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ പോവേണ്ട ഒരു കാര്യം തന്നെ ആയിരുന്നു. പോകുന്നില്ല എന്ന് വെച്ചിരുന്നതാണ്. പിന്നെ പെട്ടെന്നാണ് റെഡിയായി നമ്മൾ പോയത് തന്നെ. പിറ്റേ ദിവസം ആണെങ്കിൽ പോലും എന്ത് തിരക്കായിരുന്നെന്നറിയോ, ഭയങ്കര തിരക്കാണ്. നമുക്ക് അവിടോട്ടൊന്ന് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നന്ദികേശന്മാരെ എല്ലാം നിരത്തി ഇങ്ങനെ വെച്ചേക്കുന്ന കാണാൻ തന്നെ ഒരുപാട് നല്ല ഭംഗിയായിരുന്നു. അങ്ങനെ പിന്നെ കുറച്ച് സമയമായപ്പോഴത്തേന് നമ്മൾ അവിടെ നിന്ന ഉടനെ തന്നെ നമ്മുടെ മഴ ഒരു വില്ലനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു ഒരു മോശം എന്ന് തോന്നിയത്. ബാക്കിയെല്ലാം സൂപ്പറായിരുന്നു. നമ്മുടെ ആ ഒരു കാലഭൈരവനെ കാണാനൊക്കെ എന്ത് ഭംഗിയാണെന്നറിയാം. അപ്പോൾ അതിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ മഴ സമയത്ത് പിന്നെ നമ്മൾ കരുതി എന്നാൽ കഞ്ഞി കുടിക്കാൻ കയറാമെന്ന്. അങ്ങനെ പിന്നെ കഞ്ഞിക്ക് അവിടെ നോക്കിയപ്പോൾ ഭയങ്കര തിരക്ക്. അങ്ങനെ പിന്നെ നമ്മൾ പിന്നെ മഴ തോന്നപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങ് ഇറങ്ങുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ കുറേ നന്ദിയുടെ നന്ദി അവിടെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും വന്ന് അതിന്റെ അവിടെയൊക്കെ വന്ന് തൊഴുകയും പൈസ ഇടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മളവിടെ നിന്ന് കണ്ട് പിന്നെ എല്ലാവരും കുടയും പിടിച്ചാണ് പോകുന്നത്. ആ ഒരു മഴ ഇല്ലായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു. പിന്നെ ആ ഒരു മണ്ണിന്റെ ആ ഒരു ഇത് നമ്മുടെ വെള്ളവും കൂടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ ഒരു കാര്യം മാത്രമേ ഉള്ളായിരുന്നു ഒരു പ്രശ്നമായിട്ട് തോന്നിയത്. ബാക്കിയെല്ലാം സൂപ്പറാണ്. പക്ഷെ പോകാത്തവരുണ്ടെങ്കിൽ പോകണം കേട്ടോ. ഇനി ഒരു രണ്ട് മൂന്ന് ദിവസം കൂടെ ഉണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. നന്ദികേശന്മാരെ എല്ലാം അവിടെ വെച്ചേക്കുന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമ്മളങ്ങനെ നമ്മുടെ പട്ടാണിയും മുളക് ബജിയും ഒക്കെ മേടിച്ച് നമ്മളവിടെ കഴിച്ചിട്ട് പിന്നെ കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. അപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ രാവിലെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം വരെ അവിടെ കാണാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ നേരം അവിടെ നിന്ന് ഫുള്ള് കറങ്ങി എല്ലാം കണ്ടു കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ പോരുന്നതിന് മുന്നേ ആയിട്ട് പിന്നെയും നമുക്ക് നമ്മുടെ കാലഭൈരവനെ ഒന്നും കൂടെ കാണാനൊരു കൊതി തോന്നിയിട്ട് പിന്നെയും പോയി കണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ തിരിച്ച് തന്നെ വീട്ടിലോട്ട് പോരുവാണ് ചെയ്തത്. അപ്പോൾ വീട്ടിലോട്ട് വരുന്ന ആ ഒരു സമയം പോലും ആയപ്പോൾ പോലും ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ രാത്രിയൊക്കെ ആകുമ്പം ഇതിലും വലിയ തിരക്കായിരിക്കാം. പക്ഷേ എന്തായാലും സത്യം പറഞ്ഞാൽ കണ്ടിരിക്കേണ്ട ഒരു ഉത്സവം തന്നെയാണ് നമ്മുടെ ഓച്ചിറ അമ്പലത്തിലെ ഉത്സവം. അങ്ങനെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണ് ചെയ്തത്. അപ്പോൾ ഒരു കാറ്റാടിയുടെ ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പോൾ അത്രയും മാത്രമേ ഉള്ളൂ. Tata, bye bye. അടുത്തൊരു വീഡിയോ.